എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ എല്ലാവരും കാത്തിരുന്ന് കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ഒടുവിൽ വേദയും വിക്രത്തെയും തേടി ആ സന്തോഷ വാർത്തയൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്റെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വേദ രണ്ടും കൽപ്പിച്ചു പോയി അപ്പുമോളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരികയാണ്. അപ്പുമോള് വന്നിട്ടുണ്ടെങ്കിൽ വിക്രത്തെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് വേദയ്ക്ക് അറിയായിരുന്നു. അങ്ങനെ അപ്പുമോള് വന്നുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പുമോളുടെ കളിയും ചിരി എല്ലാ വീട്ടിലുണ്ടാവുമല്ലോ. പിന്നീട് മാഷ് വൈകുന്നേരം വന്നു കഴിയുമ്പത്തേനും അപ്പുമോളെ കണ്ടപ്പം മാഷിന് ഭയങ്കര സന്തോഷമായി. മോളെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളായി, പക്ഷെ ഇതുവരെയായിട്ടും അപ്പുമോളെ ആ വീട്ടിൽ നിർത്താൻ സാധിച്ചിട്ടില്ല. അത് മാഷ് കാരണം അല്ലെ കമല കാരണം അല്ല, ശ്രീജയുടെ ഒരു വാശി കാരണം. ശ്രീജ അങ്ങനെ ഒരു ശപഥം ചെയ്തിരിക്കുന്നോണ്ടാ. ശ്രീജയുടെ വാശി എന്ന് പറഞ്ഞാൽ ശ്രീജനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജോലിക്കും കൂലിക്കും പോകാതെ വിശ്വം അവിടെ ഇരിക്കുന്നോണ്ട് മാത്രമാണ് ശ്രീജ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പക്ഷേങ്കിൽ അപ്പുമോള് ഭയങ്കര ഹാപ്പിയായിരുന്നു വീട്ടിൽ വന്നതിന് ശേഷം. കാരണം എന്തിനും ഏതിനും അപ്പുമോളുടെ കൂടെ കൂടാനായിട്ട് വേദയുണ്ടായിരുന്നു. കളിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും അപ്പുമോൾക്കാണെങ്കിൽ ആ വീട്ടില് കളിക്കാൻ ആളില്ലെന്നൊരു ചിന്തയൊന്നുമില്ല. കാരണം വേദ കൂടെ കൂടും. വേദ മാത്രമല്ല, ആ കൂടെ ശ്രീജയും കൂടി. അങ്ങനെ അവിടെ ഒരു സ്വർഗമാകുവാണ് വീട്. എല്ലാവർക്കും അപ്പുമോളുടെ വരവോട് കൂടിയിട്ട് വീട്ടിലൊരു സന്തോഷം ഫീൽ ചെയ്യണം. അതുപോലെ തന്നെ വിക്രത്തിന്റെ ഉള്ളിലും ഭയങ്കര മാറ്റമായിരുന്നു. വിക്രം ഇത്ര നല്ലവനാണോ എന്നൊരു ചിന്ത പോലും വേദയുടെ ഉള്ളിലുണ്ടായി. കാരണം അപ്പുമോളെ എടുത്തിട്ട് കൊഞ്ചിക്കുന്നതൊക്കെ കാണായിരുന്നു. അത്ര സന്തോഷത്തിലായിരുന്നു വിക്രം ഉണ്ടായിരുന്നേ. ഈ കാഴ്ച വേദയുടെ മനസ്സിനെ ഒന്ന് കുളിർപ്പിച്ച്. കാരണം വേദയ്ക്ക് മനസ്സിലായി വിക്രം നല്ലവനാണ്, വിക്രത്തിന്റെ മനസ്സിന് എപ്പോഴും നന്മയുണ്ട്. പക്ഷെ വിക്രം എല്ലാവരുമായിട്ട് ഇങ്ങനെ അടുത്തിടപാട് ഒരു അകലം പാലിച്ച് നിൽക്കുന്നതിന്റെ കാരണം വേറെ എന്തോ ആണ്, അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പുമോളുടെ വരവോടുകൂടി അതിനൊത്തിരി മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചു. അപ്പൊ അതിന് ഒരു കുറച്ച് മാറ്റം ഉണ്ടാകുകയും ചെയ്തു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു വലിയൊരു സംഭവം ഉണ്ടാകുന്നേ. അപ്പുമോള് വന്നപ്പോ അപ്പുമോൾക്ക് കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് മാഷ് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പുറത്തേക്ക് പോണ സമയത്ത് മാഷിന്റെ സൈക്കിളിലേക്ക് വന്ന ഒരു വണ്ടി ഇടിക്കുവാണ്. അങ്ങനെ ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. മാഷ് അവിടെ വീഴുവാണ്. അങ്ങനെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരെല്ലാം ഓടിക്കൂടി. അങ്ങനെ മാഷിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. കാര്യമായിട്ട് പരിക്കില്ലെങ്കിലും എന്നാലും തീരെ വയ്യായിരുന്നു മാഷിന്. കാരണം അത്ര ശക്തിയായിട്ടുള്ള ഇടി അല്ലെങ്കിലും മാഷ് ശരിക്കും തകർന്നു പോയിട്ടുണ്ടായിരുന്നു. മാഷിന് വേദനയെക്കാളും കൂടുതൽ മനസ്സിലുള്ള പെടച്ചിലായിരുന്നു. മാഷ് വിശ്വസിച്ചത് ശരിക്കും പറഞ്ഞാൽ വിക്രത്തിനെ ആരോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് തന്നെ ആക്രമിക്കാൻ ആരോ വന്നിരിക്കുന്നത്. അപ്പൊ വിക്രത്തിനെ ആക്രമിക്കാൻ വന്ന ഗുണ്ടകളിൽ ആരോ തന്നെ ആക്രമിച്ചെന്നൊരു ചിന്തയാണ് മാഷിന്റെ മനസ്സിലേക്ക് വന്നേ. പിന്നീട് ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ട് മാഷിനെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുക. അങ്ങനെ മാഷിനെ കയ്യെ പിടിച്ച് എല്ലാവരും കൂടെ വരുന്ന കണ്ടപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന കമലെല്ലാം പൊട്ടിക്കരയാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അപ്പോഴാണ് ആ കൊണ്ടുവന്ന ആൾക്കാർ പറയുന്നത് വഴിക്ക് വെച്ചൊരു വണ്ടി അപകടം ഉണ്ടായി, മാഷിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, എൻ്റെ ഭഗവാനെ എന്തൊക്കെയാ കേൾക്കുന്നത്, ഇതെന്തൊക്കെയാ സംഭവിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അതെ, നീ വിഷമിക്കൊന്നും വേണ്ട കമലെ, നമ്മുടെ പിന്നാലെ അല്ല വേറെ ചിലരുടെ പിന്നാലെയും കൂടെ ഇവിടെ ആൾക്കാരുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണം സംഭവിച്ചെന്ന് പറയാം. ഇത് മനഃപൂർവ്വം ആരോ ഇടിച്ചേർപ്പിച്ച. ഞാനാ വിക്രത്തിന്റെ അച്ഛനല്ലേ, അവനൊരു ഗുണ്ടയല്ലേ, പേര് കേട്ട ഗുണ്ട. അപ്പൊ പിന്നെ എന്നെ ആക്രമിക്കാതിരിക്കുമെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് വിഷമായി. അങ്ങനെ പറയല്ലേ മാഷേ, നമ്മുടെ മോനെ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിലും മാഷ് സമ്മതിച്ചില്ല. മാഷ് ഉറച്ചു വിശ്വസിച്ചു. കാരണം ഇതിനു മുമ്പ് മാഷിനെ ആക്രമിക്കാനായിട്ട് വന്നായിരുന്നു. പക്ഷെ അന്ന് തലനാരിഴയ്ക്കാണ് ആ ഗുണ്ടാ അഭിലാഷിന്റെ പിടിയിൽ നിന്നും മാഷാണെങ്കിലും കമലയാണെങ്കിലും രക്ഷപ്പെട്ടെ. ആ ഒരു അനുഭവം മാഷിന്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് മാഷ് ഇങ്ങനെയൊക്കെ പറയണത് തന്നെ. കമലയ്ക്കും പിന്നെ ടെൻഷനായി. കാരണം ഇനി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ആക്രമണം ഉണ്ടാവുമോ എന്ന് പോലും ഭയന്നുപോയി. പക്ഷെ പിന്നീടാണ് വിക്രം ഇതറിയുന്നത്. അങ്ങനെ ആക്സിഡന്റ് സമയത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്തൊന്നും വിക്രം വീട്ടിലുണ്ടായിരുന്നില്ല. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം. വേദയ്ക്ക് സംശയം തോന്നി. അച്ഛൻ പറയുന്ന കേട്ടപ്പോൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, വിക്രത്തെ ടാർഗറ്റ് ചെയ്ത ആരോ ആണ് അച്ഛനെ ആക്രമിച്ചിരിക്കുന്നത് എന്നൊരു ചിന്ത വരുവാണ്. മനഃപൂർവ്വം ആക്സിഡന്റ് ഉണ്ടാക്കിയതായിരിക്കണം. പക്ഷെ അത് മനഃപൂർവ്വമുള്ള ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല, അല്ലാത്ത സ്വാഭാവികമായിട്ടുള്ള ഒരു ആക്സിഡന്റ് ആയിരുന്നു. പക്ഷെ മാഷിന്റെ വിചാരം അങ്ങനെ ആയിരുന്നല്ലോ. പിന്നീട് വിക്രം വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇതിനെ ചൊല്ലി വിക്രമായിട്ട് വഴക്കുണ്ടാക്കുവാണ്. നിങ്ങൾ കാരണം ഇപ്പൊ അച്ഛന് പുറത്തിറങ്ങി പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇന്ന് അച്ഛന് ആക്സിഡന്റ് ആയെന്ന് എനിക്ക് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ഭയങ്കര ടെൻഷനായിപ്പോയി. തനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അച്ഛനെന്ത് സംഭവിച്ചാലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ വിക്രം മാഷുമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഒന്ന് ഉടക്കിയിട്ടുണ്ടായിരുന്നു ശ്രീനിവാസാറിന്റെ കാര്യം പറഞ്ഞിട്ട്. അതിനുശേഷം വിക്രം മാഷിന് മുന്നിലേക്ക് പോലും ചെല്ലാറില്ലായിരുന്നു. പക്ഷെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. വിക്രം പിന്നീട് മാഷ് കിടന്നുറങ്ങുമായിരുന്നു മുറിയിൽ. ആ സമയം പതുക്കെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചെന്ന് എത്തി നോക്കുവാണ്. അച്ഛൻ്റെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം കാലൊന്നും അനക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ടായിരുന്നു. ദേഹാസകലം ചതവുകളും ഒക്കെ ഉണ്ടായിരുന്നു. പുറമെ ഒടിവുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ദേഹത്തിനൊക്കെ ചതവുകളും കാര്യങ്ങളും മുറിവൊക്കെ ഉണ്ടായിരുന്നു. ആ കിടപ്പ് കണ്ടപ്പം വിക്രത്തിന് മനസ്സിലേക്ക് പല പല ചിന്തയും കടന്നു പോവുകയാണ്. പിന്നീട് വിക്രം ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. തന്നെ ആക്രമിക്കാൻ വന്ന ആരെങ്കിലും ആണോ അച്ഛനെ ഇങ്ങനെ ഇല്ലാതാക്കാനായിട്ട് വന്നേ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും കമല വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് വേണ്ടായിരുന്നു മോനെ, നിനക്കറിയാലോ ഈ കുടുംബത്തിന്റെ ഏക അത്താണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനാണ്. അച്ഛൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അമ്മ ജീവനോടെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതൊന്നും കണ്ടിട്ട് നീ പഠിച്ചില്ലേ? ഇനിയെങ്കിലും നിനക്ക് നിന്റെ ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നന്നാവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ ഉപദേശിക്കുകയാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് വിഷമായി. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ വേദയുടെ വക അത് വേറെ ഉപദേശം. വേദ പറഞ്ഞ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുടുംബത്തിലെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇല്ലാതാക്കും. ഇനി ഒരു കാര്യം എനിക്ക് ഉറപ്പാ, നിങ്ങൾ എന്താണെങ്കിലും ജോലിയെടുത്ത് ഒന്ന് അതിന് അങ്ങനെ പൈസ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ വീണ്ടും ആ ശ്രീനിവാസന്റെ പുറകെ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പം വിക്രത്തിന് സഹിച്ചില്ല. അതിന്റെ പേര് രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷേങ്കിൽ വേദ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഒരുക്കമല്ലായിരുന്നു. കാരണം അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മണി അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അവന്റെ മുന്നിൽ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, അവനെ നന്നാക്കി എടുക്കണം നിന്റെ ജോലിയാണ്, പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാന്ന്. അങ്ങനെ മാഷിന് ഏകദേശമൊക്കെ സുഖമായിട്ട് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അപ്പമോളുള്ളതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ആ മനസ്സിലുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പമോളുടെ ചിരിയും കളിയും കാര്യങ്ങളും അതൊക്കെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇടയ്ക്ക് അപ്പമോളെയും കൊണ്ട് വേദയും വിക്രവും പുറത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ മാഷിന് ഏകദേശം ഒന്ന് കുറവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ശങ്കരനാരായണൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. കാരണം തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് കുംഭമേളയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശങ്കരനാരായണ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദയെ അംഗീകരിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ദീപ്തിയെ വിളിച്ച് ആ കാര്യങ്ങളൊക്കെ പറയാണ്. എനിക്ക് നിന്റെ ചേച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ കൊള്ളാന്നുണ്ടൊക്കെ പറയാണ്. പക്ഷേ എങ്കിലും ദീപ്തി പറഞ്ഞു, അതങ്ങനെ എളുപ്പം നടക്കുന്ന കാര്യമല്ല, അങ്ങനെ ചേച്ചി തന്നെ വരുമെന്ന് തോന്നുന്നുണ്ടോ, വിക്രമേട്ടനില്ലാതെ വരത്തില്ല, ദേ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, വിക്രമേട്ടൻ ആള് പാവാണ് എന്നൊക്കെ പറയണ. പക്ഷെ ശങ്കരനാരായണൻ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നീട് ദീപ്തി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചേ വരുവുള്ളൂ എന്ന് പറയണം. അങ്ങനെ അവസാനം ശങ്കരനാരായണൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവരിങ്ങോട്ടേക്ക് കൊണ്ടുവരാം. പക്ഷെ അങ്ങനെ വെറുതെ കൊണ്ടുവരാൻ പറ്റില്ല, അമ്പലത്തിൽ വെച്ച് വെറുതെ ഒരു താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നാലാൾ അറിഞ്ഞ് അങ്ങനെ താലി കെട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയണ. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്തിന് സഹിച്ചില്ല. പത്മയ്ക്കും മുത്തശ്ശിക്കാണ് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഈ വാർത്തയൊന്ന് വേദയോട് പറയണമല്ലോ. കാരണം വേദയ്ക്കും ഇത് സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അച്ഛൻ അംഗീകരിക്കാന്ന് പറഞ്ഞാൽ അവരുടെ വിവാഹത്തെ അംഗീകരിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പത്മയും മുത്തശ്ശിയും കൂടെ മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മാഷും കമലും എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് ആദ്യം വേദയോടാണ് പോയി സംസാരിക്കുന്നത്. അതിനുശേഷമാണ് എല്ലാവരും ഇരുന്ന് മുത്തശ്ശിയെ കാര്യം പറയണേ. ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇനിയിപ്പം വേദയും വിക്രത്തെയും ഞങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നീട് പറഞ്ഞു ശങ്കരേട്ടന് അവരുടെ വിവാഹത്തെ അംഗീകരിക്കുന്ന പോലെ, അതുകൊണ്ട് ഒരു കാര്യം ശങ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇവരെ അംഗീകരിക്കണമെങ്കിൽ ഇനി ഒന്നും കൂടെ നാലാൾ അറിഞ്ഞ് താലി കെട്ടണം, അതിഗംഭീരമായിട്ട് കല്യാണം നടത്തി വേണം ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഒന്നുകൂടെ താലി കെട്ടണം, അന്ന് ക്ഷേത്രത്തിൽ വെച്ച് ആരും അറിയാതെ പെട്ടെന്ന് അങ്ങ് കെട്ടിയതല്ലേ, അത് പോരാന്ന് പറയണം. അതും കൂടെ പറയാൻ വേണ്ടി ഞങ്ങൾ വന്നേന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, കടന്നൽ കുത്തി പോലെ ആയിപ്പോയി. ശരിക്കും നാലാൾ അറിഞ്ഞ് കെട്ടുകയെന്ന് പറഞ്ഞാൽ ബന്ധം പിന്നെ അംഗീകരിച്ചു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നന്ദിനിക്ക് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ സമനിലയേറ്റ് പോലെ നന്ദിനി നടക്കുന്നേ. ആ കൂടെ ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് മാഷിനോട് മാഷിന് സമ്മതക്കുറവൊന്നുമില്ലല്ലോ, ഇവര് എന്തായാലും ഒന്ന് കല്യാണം കഴിഞ്ഞ് എത്ര നാളായി, ഇനിയിപ്പം വേദയ്ക്കാളും വിക്രത്തിനാളും വേറെ ജീവിതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ച് ജീവിക്കുമല്ലേ, അപ്പം ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. മാഷ് പിന്നെ എതിർത്ത് പറഞ്ഞില്ല, അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ, ഞാൻ ഇതിനകത്ത് എതിരഭിപ്രായമൊന്നും പറയുന്നില്ലെന്ന് പറയണം. കമലയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
വേദയ്ക്കും അതേയായിരുന്നു. വേദയ്ക്കും അങ്ങനെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ വിക്രത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് കമലയ്ക്ക് ഊഹിക്കാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ എതിർക്കുമെന്നറിയാം. അങ്ങനെ വിക്രം വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ അവർ വന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. വിക്രം പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കില്ല എന്ന് പറയണം. അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് വിക്രം അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രകടനം നടത്തുവാണ്. അവിടെ അവിടെ സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടുകയൊക്കെ ചെയ്യാണ്. അവസാനം കമലയ്ക്ക് നല്ല ദേഷ്യം വന്നു. കമല പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയിരുന്നേ പിന്നെ നീ എന്തിനാടാ അന്ന് ആ ക്ഷേത്രത്തിൽ വെച്ച് അവളുടെ താലി കഴുത്തി താലി കെട്ടിയത്? നീ എന്താ കുട്ടിക്കളിയാന്ന് ഓർത്തിരുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് അത്രയും നാളും കാണാത്ത കമലയുടെ മറ്റൊരു മുഖമായിരുന്നു വിക്രം കണ്ടേ. അവസാനം വിക്രം ദേഷ്യത്തോടെ മുറിയിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വേദ കടന്നു വരുവാണ്. പിന്നീട് വേദ പറഞ്ഞു, അതെ, ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല വിക്രം. ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഈ ബന്ധത്തെ അച്ഛൻ അംഗീകരിച്ച സ്ഥിതിക്ക് നമ്മൾ രണ്ടുപേരും നാലാളറിഞ്ഞ് നാലാളുടെ മുന്നിൽ താലി ആർത്തണമെന്ന്, താലിയാർത്തി പരസ്പരം മാലയിടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, അതൊന്നും സമ്മതിക്കുന്ന കാര്യമില്ല, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയണം. അതെ, നടക്കാൻ പോകുന്ന കാര്യമാണോ അല്ലയോ, അതാണ് ശരിക്കും നടക്കാൻ പോകുന്നത്. ആരും കാണാതെയൊന്നും അല്ല ഇത്രയും കാലം നമ്മളിവിടെ ജീവിച്ചേ. ആ ക്ഷേത്രത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി ആർത്താമെങ്കിൽ പിന്നെ എന്താ വിക്രം സുധാകരന് ഇപ്പോഴെന്താ എൻ്റെ കഴുത്തിൽ താലി ആർത്തി കൂടെ എന്ന് ചോദിക്കണം. ഒന്നുമില്ലേലും നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ, ആൾക്കാരുടെ മുന്നിൽ നമ്മളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. വിക്രം പറഞ്ഞു, അങ്ങനെ ഞാൻ താലി കെട്ടിയിട്ടുണ്ട്, നിന്നെ അംഗീകരിക്കുന്നതിന് തുല്യമല്ലേന്ന് ചോദിക്കുക. അതെ, എന്നെ അംഗീകരിക്കണം, എന്നല്ലേ വിക്രമാദിത്യ രാജാവിനെ എനിക്ക് ചട്ടിയിലിട്ട് പൊരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുറച്ചുകൂടെ ബലമാകുമല്ലോ നിങ്ങളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ളതെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം വിക്രത്തിന് സഹിച്ചില്ല. വിക്രം പറഞ്ഞു, ഓഹോ, അപ്പൊ നിന്റെ മനസ്സിലിപ്പ അതല്ലേ, അങ്ങനെയാണ് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ആണോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമുണ്ട്, ഞാൻ അച്ഛമ്മേനെ വിളിക്കാൻ പോവാ, അച്ഛമ്മ വരട്ടെ, കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ എന്ന് പറയണം. ഇത് കൂടെ കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന് സഹിച്ചില്ല. കാരണം അച്ഛമ്മ വന്നിട്ടുണ്ട് എല്ലാ കാര്യം കുഴയും. ഇപ്പൊ തന്നെ അച്ഛമ്മേനെ വിളിച്ച് പറയുന്നു പറഞ്ഞപ്പോ തന്നെ വിക്രം പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വിക്രം സമ്മതിക്കുകയാണ്. സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിയിപ്പം സമ്മതിക്കാതിരുന്നിട്ടും കാര്യമില്ല. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും വേദ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അച്ഛമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുകയും ചെയ്യും. അച്ഛമ്മയുടെ വിചാരം തങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാന്നല്ലേ, അങ്ങനെ വിക്രം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന. വേദയ്ക്കും കമലയ്ക്കൊക്കെയല്ലേ സത്യം അറിയത്തുള്ളൂ, അച്ഛമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്നുള്ള കാര്യം. അതുകൊണ്ട് വിക്രത്തിന് അനുസരിക്കാതിരിക്കാൻ തരവില്ലായിരുന്നു. പിന്നീട് കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. വേദയ്ക്ക് വേണ്ടിയ സ്വർണങ്ങളും കാര്യങ്ങളും എല്ലാം അങ്ങനെ അവർ കൊണ്ടുവന്ന് കൊടുക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് നന്ദിനിക്ക് സഹിച്ചില്ല. പോയത്തിന് അമ്മിണി അച്ഛമ്മ എല്ലാം വന്നു കല്യാണത്തിന്റെ ഒരുക്കത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അവർ വീണ്ടും കല്യാണം കഴിക്കാനായിട്ട് പോവാണ്. പക്ഷെ നന്ദിനി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടക്കി കിട്ടുവാണെ സമാധാനമായനം. കാരണം വേദയുടെ സ്വർണവും കാര്യങ്ങളും വേദയുടെ ഒരുക്കമെല്ലാം കണ്ടു കഴിഞ്ഞപ്പം നന്ദിനിക്ക് ഒന്നാമത്തെ കാര്യം ഭ്രാന്തുണ്ടായിരുന്നു, അത് മുതുഭ്രാന്തായിട്ട് മാറുവാണ്. എന്തായാലും നന്ദിനിക്കൊക്കെയുള്ള എട്ടിന്റെ പണിയായിട്ട് വീണ്ടും വിക്രം വേദയുടെ കഴുത്തിൽ താലി ആർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. സന്തോഷകരമായ കുറച്ച് ദിവസങ്ങളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.